കൊണ്ടുപോകും. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുപോയിട്ട് അവന്റെ കാര്യം സാധിച്ച് അവനെ കൊണ്ടുവരും. പക്ഷെ അവന് പുറത്തു കൂടെ ഒന്നും പോകാൻ പറ്റില്ല. അപ്പൊ എന്റെ അടുത്ത് കൊണ്ടുപോകാനാണ് ഈ പറയണത്. പോണോ? പറിച്ചിട്ട് പോണോ? കൊണ്ടുപോകാം, അമ്മ കൊണ്ടുപോകാം കേട്ടോ കുട്ടീനെ. അറിയോ, ഇവന് മൂത്രമൊഴിക്കാൻ പോണം ഇവനേ. അപ്പൊ ലൈവ് നിർത്തിയിട്ട് വാ, മൂത്രമൊഴിക്കാൻ മുട്ടുണ്ട് എന്നാ പറയണം. എന്റെ പൊന്നാണ് നമുക്ക് സുന്ദരാണ്. കൊണ്ടുപോകാൻ അപ്പൊ നമ്മുടെ കുട്ടീനെ നമ്മ കൊണ്ടുപോകാം. അവിടെ ഇരുന്ന, ഇവിടെ ഇരിച്ചേ, ഇരിച്ചേ, ഇരിച്ചേ. ബൂണു, എന്താ ഇവനെ മൂത്രമൊഴിക്കാൻ മുട്ടുണ്ട് തോന്നുന്നു പാവത്തിന്. എന്താ പൊന്നു, പോണ? നമ്മുടെ കുട്ടിക്ക് പോണ, അങ്ങോട്ട് പോണം. എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് പാവത്തിന്. ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യേണ്ട, എങ്ങനെയാ പോണേ? ചിലപ്പള്ളിക്കാട്ടെ ഒന്ന് ചുറ്റി അടിച്ചാട്ടെ, ഒന്ന് തുള്ളി തുടിച്ചാട്ടെ, ഒരു മിന്നലടിഞ്ഞാട്ടെ. ചിലപ്പള്ളിക്കാട്ടെ ഒന്ന് ചുറ്റി അടിച്ചാട്ടെ, ഒന്ന് തുള്ളി തുടി. വാ నువ్వు కావాలి, వా నువ్వు కావాలి, ఆ ఆ ఆ ఆ ఆ ఆ ఆ, వా నువ్వు కావాలి, వా నువ్వు కావాలి, ఆ ఆ ఆ ఆ ఆ ఆ వా నువ్వు కావాలి, నువ్వు కావాలి, ఆ ఆ ఆ ఆ ఆ. ചിലപ്പള്ളിക്കാട്ടെ ഒന്ന് ചുറ്റിയടിച്ചാട്ടെ, ഒന്ന് തുള്ളി തുടിച്ചാട്ടെ, ഒരു മിന്നലടിഞ്ഞാട്ടെ. ചക്കരെ, ചക്കരെ, ചക്കര എന്നെ കൊണ്ടുപോകാൻ പറയാണ്. പാവം പാവം.